വല്യമ്മച്ചി ചന്ദനയുടെ റൂമിലേക്ക് നടന്നു. പിന്നാലെ അവനും. ഉറക്കച്ചടവിൽ വാതിൽ തുറന്ന ചന്ദന വല്യമ്മച്ചി മുന്നിൽ നിൽക്കുന്ന കണ്ട് ആദ്യം അമ്പരപ്പായിരുന്നു അവൾക്ക്. എന്താ വല്യമ്മച്ചി? ആദ്യം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചു അവള്. മോളെ, ചേച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെന്ന്. അവിടെ ചിറ്റ തനിയല്ലേ ഉള്ളൂ. നിന്നോട് ഒന്നവിടെ വരെ ചെല്ലാൻ പറഞ്ഞിട്ട് വിളിച്ചിരുന്നു ഇവനെ. വല്യമ്മച്ചി ശാന്തതയിലാണ് പറഞ്ഞത്. ഞാൻ ചേച്ചി വൈകിട്ട് വിളിച്ചതാണല്ലോ, അടുത്ത ആഴ്ചയാണ് പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് എന്ത് പറ്റിയാവോ? ചന്ദന വല്യമ്മച്ചി നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു. പ്രസവവേദനയല്ലേ മോളെ, ചിലപ്പം നേരത്തെയാകാം. മോളൊരു കാര്യം ചെയ്യ്, നാളെ പുലർച്ചയ്ക്ക് പോകാൻ ഒരുങ്ങിക്കോ. ഇവൻ കൊണ്ടുവിടും. എന്തായാലും ഇവിടുത്തെ ആളും ചടങ്ങും എല്ലാം ഒന്ന് ഒഴിഞ്ഞു വന്നാൽ മതി. എല്ലാവരോടും നീ ഹോം നേഴ്സാണെന്ന് പറയാൻ ഇവനൊരു ബുദ്ധിമുട്ട് അതുണ്ടാകാതിരിക്കില്ലല്ലോ. താലി കെട്ടിയ പെണ്ണിനെ മറ്റുള്ളവരുടെ മുൻപിൽ വീട്ടിലെ വേലക്കാരിയാക്കുന്നത് എത്രയായാലും കെട്ടിയവന്മാർക്ക് പിടിക്കില്ല. അവളുടെ മുഖം ചുവക്കുന്നത് കണ്ട് അലോഷി അവളെ നോക്കി നിന്നു. നാളെ നേരത്തെ പോകാൻ ഒരുങ്ങിക്കോ. ഒരു രണ്ടാഴ്ച നീ അവിടെ നിൽക്ക്. അപ്പോഴേക്കും കല്യാണത്തിൻ്റെ കാര്യമെല്ലാം തീരുമാനമാകും. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ ചന്ദന അലോഷിയെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൻ. രണ്ടാഴ്ച ഈ കടുവയെ കാണാതെ പിടിച്ചു നിൽക്കാൻ തനിക്ക് കഴിയോ? ഒരാഴ്ച തന്നെ എങ്ങനെയാണ് എനിക്ക് പോയത്? ഒരിക്കലും അകലാൻ ആഗ്രഹിക്കാത്ത പോലെ അടുത്തുപോയ ഹൃദയങ്ങൾ പരസ്പരം കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്നത് കണ്ടില്ലേ? അവൾക്ക് ഉള്ളിൽ ദേഷ്യം തോന്നി. ഏഴു മണിക്കിറങ്ങാം. ഉച്ചയ്ക്ക് മുൻപ് അവിടെ എത്തും കേട്ടോ. നിന്റെ സാധനങ്ങളെല്ലാം എടുത്ത് ബാഗിലാക്കി വെച്ചോ. ഇവിടെ വിട്ടിട്ട് പോയിട്ട് ആരും നശിപ്പിക്കാൻ നിൽക്കണ്ട. അലോഷി അവളെ നോക്കാതെ പറഞ്ഞു. ഒന്ന് മോളി അവള്. എല്ലാം കഴിഞ്ഞ് നീ വരണം, എന്നിട്ട് വേണം എനിക്ക് ചിലത് പറയാൻ, വല്യമ്മച്ചി പറഞ്ഞു. കിടന്നോ പറഞ്ഞിട്ട് അലോഷി തിരികെ നടന്നു. അവളിൽ നിന്ന് നോക്കിക്കൊണ്ട് പിന്നാലെ വല്യമ്മച്ചിയും. ചന്ദന വാതിലടച്ച് പെട്ടെന്ന് ഫോണെടുത്ത ചിറ്റയുടെ ഫോണിൽ വിളിച്ചു. ആദ്യത്തെ ബില്ലിൽ തന്നെ ഫോൺ എടുത്തു ചിറ്റ. മോളെ, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വീണത് പറഞ്ഞില്ല ചിറ്റ. ചേച്ചി അടുത്തുണ്ടോ ചിറ്റേ? ചേച്ചിയുടെ സ്വരമൊന്ന് കേൾക്കാൻ കൊതിച്ചു അവള്. ഇല്ല മോളെ, ലേബർ റൂമിലാണ്. വേദന വന്നും പോയിരിക്കുകയാണ്. നാളെ ഉച്ച വരെ നോക്കാമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കേണ്ടി വരും. അതൊന്നുമില്ലാതിരിക്കാൻ മോള് പ്രാർത്ഥിക്ക്. ചിറ്റയുടെ വാക്കുകളിൽ എന്തോ പന്തികേടുള്ളതുപോലെ തോന്നി അവൾക്ക്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചിറ്റേ? വീണ്ടും ചന്ദന ചോദിച്ചു. ഇല്ല മോളെ, പേടിക്കാതിരിക്ക്. ചിറ്റ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു. ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു അന്നവൾക്ക്. ചേച്ചിക്കും കുഞ്ഞിനും വേണ്ടി ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു അവള്. പിറ്റേ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ചന്ദന ഒരുങ്ങി. ഒലിവ് ഗ്രീൻ ചുരിദാറാണ് അവളുടെ വേഷം. ചായ ഉണ്ടാക്കി വെച്ച് അവളെല്ലാവർക്കും.
പള്ളിയിൽ പോകാൻ വീട്ടുകാരെല്ലാം നേരത്തെ എഴുന്നേറ്റിരുന്നു. അലോഷി ഡ്രസ്സ് മാറി ഇറങ്ങി. കരിനീല ബ്ലൂ ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമായിരുന്നു വേഷം. കയ്യിൽ ഒരു ബാഗുമുണ്ട്, അവൻ്റെ ലാപ്ടോപ്പും. ചന്ദന വേഗം അവന് ചായ കൊടുത്തു. ചായ കുടിച്ചുകൊണ്ട് എല്ലാവരോടുമായി അലോഷി കാര്യം പറഞ്ഞു. ആദ്യം പലർക്കും അമ്പരപ്പാണ് തോന്നിയത്. ഒരു കണക്കിന് നന്നായി എന്ന് ലിസി പറഞ്ഞു. അല്ലെങ്കിൽ വരുന്നവരുടെ മുഴുവൻ ചരിത്രം പറയേണ്ടി വരുമായിരുന്നു. തെല്ല് പുച്ഛത്തോടെയാണ് അവരത് പറഞ്ഞത്. അജു എന്തായാലും പോകുന്നതല്ലേ എറണാകുളത്ത് ഷാനുവിൻ്റെ അവിടെ കയറണം. എക്സ്പോർട്ടിങ് കുറച്ച് ലീഡിങ് ശരിയാക്കാനുണ്ട്. എന്നതായാലും സൈറ്റ് വിസിറ്റിംഗ് ചെയ്ത് അഡ്വാൻസ് കൊടുക്കണം. ഒന്നും നീട്ടിവെക്കാൻ കഴിയില്ല. നാല് പ്രോജക്റ്റ് വർക്കുകളാണ് പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ടത്. നീ ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തുണ്ടായാലും അപ്പപ്പോൾ എന്നെ വിളിച്ചറിയിക്കണം. നാളത്തെ മീറ്റിംഗ് ക്യാൻസൽ ചെയ്ത് മറ്റന്നാളത്തേക്ക് കൺഫേം ആക്കിക്കോ. അല്ല, നീ ഇവളെയും കൊണ്ടിങ്ങനെ നടന്നാൽ മതിയോ? ഇന്നിവിടെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ മൂത്ത മകനായ നീ ഇവിടെ വേണ്ടേ? അമ്മച്ചി പറയുന്ന കേട്ടപ്പോൾ അലോഷി അവരെ നോക്കി ചിരിച്ചു. ഇവളെ എല്ലാവർക്കും മുന്നിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ അമ്മച്ചിക്ക് വിഷമമായിരുന്നല്ലോ ഇന്നലെ. കർത്താവായിട്ട് ഇവളെ ഇവിടുന്ന് മാറ്റുന്നതാണെന്ന് വിചാരിച്ചാൽ മതി. വാടി പോകാം. കയ്യിൽ ബാഗ് പിടിച്ചു നിൽക്കുന്ന ചന്ദനെ നോക്കി പറഞ്ഞു അവൻ. വല്യമ്മച്ചിയോടും വല്യപ്പച്ചനോടും ചാരുവിനോടും യാത്ര പറഞ്ഞ് ഇറങ്ങി അവൾ. പിൻസീറ്റിൽ കയറിയിരുന്നു അവള്. ഒന്നും മിണ്ടാതെ അവൻ കാർ സ്റ്റാർട്ടാക്കി. അവർ പോകുന്നത് എല്ലാവരും നോക്കി നിന്നു. വല്യമ്മച്ചി നിറഞ്ഞ മിഴികൾ തുടച്ചു. കാർ കുറച്ചു ദൂരം പോയി നിർത്തി അവൻ. എൻ്റെ കെട്ടിയോൾ വന്ന് ഫ്രണ്ടിൽ കയറിക്കേ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ചന്ദനൊന്ന് ചുറ്റി നോക്കി ഇറങ്ങി ഫ്രണ്ടിൽ കയറിയിരുന്നു. എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടായി അല്ലേ? ചന്ദന അവനെ നോക്കി വിക്കി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. ഒന്നാമത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഡ്രൈവിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പോരാത്തതിന് ഇന്നെൻ്റെ വീട്ടിലൊരു ചടങ്ങ് നടക്കാൻ പോകുന്നു. സാരില്ല, ഞാൻ സഹിച്ചു. ഒരർത്ഥത്തിൽ ഇത് നന്നായി പെണ്ണേ. നിന്നെ വേലക്കാരി എല്ലാവരുടെയും മുന്നിൽ പരിചയപ്പെടുത്തു അമ്മച്ചി. അതില്ലാതെ കഴിഞ്ഞല്ലോ. അവളുടെ വലത് കൈ തൻ്റെ ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. എൻ്റെ ഇടം നെഞ്ചിൽ നീ കൂട് കൂട്ടിക്കഴിഞ്ഞു. ഇനി നിന്റെ ഇഷ്ടങ്ങൾ എൻ്റെയും കൂടെയാണ്. നീ ആഗ്രഹിച്ച ജീവിതം എങ്ങനെയുള്ളതാണെന്നൊന്നും എനിക്കറിയില്ല. നിന്നെ ഒരിക്കലും വേദനിപ്പിക്കാതെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കും ഞാൻ. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. അവളുടെ കരം ചുണ്ടോട് ചേർത്തു അലോഷി. പകച്ചിരിപ്പാണ് ചന്ദന. വണ്ടി ഓടിക്കൊണ്ടിരുന്നു. ഒന്നര മണിക്കൂർ കൊണ്ട് എറണാകുളം എത്തി. ജോൺ സാമുവൽ വിളിച്ച് അലോഷിയെ ഒരുമിച്ചൊരു ഹോട്ടലിൽ വെച്ച് കണ്ട് സംസാരിച്ചു അവർ. ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ച് കഴിച്ചു. വീണ്ടും യാത്ര തുടർന്നു. ആ യാത്രയിൽ ഇരുവരും പരസ്പരം ഒത്തിരി അടുത്തറിഞ്ഞു. ചന്ദന അറിയുകയായിരുന്നു തന്നെ കൂടെ കൂട്ടിയവൻ്റെ സ്നേഹവും കരുതലും. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ശരിക്കും ഞെട്ടി അവള്. ഗവൺമെൻറ് ഹോസ്പിറ്റലാകുമെന്ന അവളുടെ കണക്കുകൂട്ടൽ തെറ്റി. വലിയ ഹോസ്പിറ്റലും പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയപ്പോൾ അവൾ വിശ്വാസം വരാതെ അവനെ നോക്കി.
ഇവിടെയല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലാകും ചേച്ചി. ചന്ദന പറഞ്ഞു കേട്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു അലോഷി. ഒന്നിറങ്ങി വാ പെണേ, ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെയും ചേച്ചിയാണ്. അതുകൊണ്ട് ഇവിടെ തന്നെയാണ് ഞാൻ അഡ്മിറ്റാക്കാൻ പറഞ്ഞത്. നീ അറിയേണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അനീതിക്ക് കുറച്ച് അഭിമാനം കൂടുതലുള്ള ആളാണല്ലോ, അതുകൊണ്ട് ഒരുപാട് നിർബന്ധിക്കേണ്ടി വന്നു ചേച്ചിയെയും. അലോഷി പറഞ്ഞപ്പോൾ ചന്ദന നിറകണ്ണുകളോടെ അവനെ നോക്കി കൈകൂപ്പി. ഹോസ്പിറ്റലാണ്, വീടല്ല, നീ ഇറങ്ങി വാ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു അവൻ. ലേബർ റൂമിൻ്റെ വരാന്തയിൽ ചിറ്റയും വിച്ചുവും ഇരിക്കുന്നത് കണ്ടു. ചന്ദന ഓടിച്ചെന്ന് ചിറ്റയെ കെട്ടിപ്പിടിച്ചു. മോളെ, പെയിനുണ്ട്, പ്രസവം ഉടനെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആകാംക്ഷയോടെ അടഞ്ഞുകിടക്കുന്ന വാതിൽക്കിലേക്ക് നോക്കി അലോഷിയും ചന്ദനയും. പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, അകത്തുനിന്നും ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ ചന്ദന അലോഷിയെ നോക്കി. നന്ദന പ്രസവിച്ചു, ആൺകുട്ടിയാണ്. കുറച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ കാണിക്കാം, നേഴ്സ് പറഞ്ഞപ്പോൾ നിറഞ്ഞ മിഴികൾ തുടച്ചു ചന്ദന. കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങുമ്പോൾ അലോഷി അവളോട് ചേർന്ന് നിന്നു. കുഞ്ഞ് നല്ല ഉറക്കത്തിലായിരുന്നു. കണ്ണുകൾ പൂട്ടിക്കിടക്കുന്ന ഓമനത്തം തുളുമ്പുന്ന ഒരു കുട്ടിക്കുറുമ്പൻ. അച്ഛൻ ജീവനോടെ ഉണ്ടായിട്ടും ഈ സന്തോഷ നിമിഷത്തിൽ അച്ഛന്റെ സ്നേഹം നിഷേധിക്കപ്പെട്ട കുരുന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിനെ എടുക്കാൻ അറിയാതിരുന്നിട്ടും തൻ്റെ മാറോട് ചേർത്ത് അടക്കി പിടിച്ചു ചന്ദന ആ കുഞ്ഞിനെ. ഇത്ര ചെറിയ കുഞ്ഞിനെ വർഷങ്ങൾക്ക് ശേഷമാണ് അലോഷി കാണുന്നത്. അതിൻ്റെ ഒരു കൗതുകമുണ്ടായിരുന്നു അവനിൽ. കുഞ്ഞിൻ്റെ കയ്യിൽ ഒന്ന് പതിയെ തലോടിയവൻ പതിയെ കയ്യിലൊന്ന് മുത്തി. ചന്ദന അവനെ നോക്കി. ഇതുവരെ ആ മുഖത്ത് ഇതുപോലൊരു ഭാവം കണ്ടിട്ടില്ല. അവൻ കുനിഞ്ഞ് കുഞ്ഞിനെ നെറ്റിയിൽ ഉമ്മ വെച്ചു. മോളെ താ, ഇനി ഞാനെടുക്കാം, ചിറ്റ പറഞ്ഞപ്പോൾ ചന്ദന കുഞ്ഞിനെ ചിറ്റയുടെ കയ്യിൽ വളരെ സൂക്ഷ്മതയോടെ കൊടുത്തു. വിച്ചു കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചു നോക്കി. എല്ലാവരും കണ്ടില്ലേ? ഒരു നേഴ്സ് വന്ന് ചോദിച്ചു. ആ കണ്ടു, ചിറ്റ പറഞ്ഞു. കുട്ടികളുടെ ഡോക്ടർ ഇപ്പോൾ വരും. കുറച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ റൂമിലേക്ക് മാറ്റും. നന്ദനെ വൈകിട്ട് മാറ്റാം. കുഞ്ഞിനെ വാങ്ങി നേഴ്സ് അകത്തേക്ക് പോയി. ചന്ദന വളരെ സന്തോഷത്തിലായിരുന്നു. ഇച്ചയ നല്ല മോൻ അല്ലേ? ചന്ദന അലോഷിയുടെ അടുത്ത് കസേരയിലിരുന്നോണ്ട് ചോദിച്ചു. ബിജു ആദ്യം സംസാരിക്കാൻ മടിച്ചിരുന്നുവെങ്കിലും പിന്നീട് അലോഷി അവനെ സംസാരിച്ച് വശത്താക്കി. ബിടെക് കഴിഞ്ഞാണ് വിഘ്നേഷ് എന്ന വിച്ചു. ജോലിയൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഒരു ട്യൂഷൻ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോവുകയാണ്. താഴെ ഒരു അനിയത്തി Vishnupriya. Priya degree second year പഠിക്കുന്നു. ചന്ദന പരിചയപ്പെടുത്തി. ചിറ്റപ്പൻ്റെ രണ്ടു മക്കൾ. നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാൻ വിച്ചു, എനിക്കിവിടെ നല്ല പിടിയില്ല, അലോഷി പറഞ്ഞപ്പോൾ സമ്മതം മൂളി വിച്ചു. ചന്ദന എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിച്ചു വരാം, അലോഷി ചന്ദനയെ നോക്കി പറഞ്ഞു. ഫോൺ എൻ്റെ കയ്യിലില്ല, ബാഗിലാണ്, ചന്ദന ഒരു പേടിയോടെ പറഞ്ഞു. നിനക്ക് വിളിക്കാനല്ലല്ലോ, ഫോൺ ബാഗിൽ വെക്കാനല്ലേ. ദേഷ്യം വന്നുവെങ്കിലും അവളുടെ ബന്ധുക്കളുള്ളത് കൊണ്ട് ഒന്നടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി.
ശരി, ഇപ്പം വരാം. വീട്ടിലേക്കൊന്ന് വിളിക്കുകയും വേണം. അവർ വന്നു പോയോ എന്നൊക്കെ അറിയണമല്ലോ. പറഞ്ഞുകൊണ്ട് അലോഷി നടന്നു. പിന്നാലെ വിച്ചുവും ചന്ദനയും ചിറ്റയും സംസാരിച്ചിരുന്നു. നന്ദന വീണ കാര്യം ചിറ്റ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ചന്ദന. എന്നാലും തന്നോടൊരു വാക്ക് പോലും പറയാതെ കേട്ടപ്പോൾ തന്നെ കൊണ്ടുവരാൻ തോന്നിയ അവളുടെ പ്രാണൻ. ഈശ്വര, ഈ കടമൊക്കെ ഞാൻ അങ്ങനെ വീട്ടും. പിന്നെയും പിന്നെയും തൻ്റെ മുമ്പിൽ ഈ ചെയിൻ്റെ തട്ട് ഉയർന്നത് ചന്ദന അറിഞ്ഞു. വലിയ ഹോസ്പിറ്റൽ കാണിക്കാൻ മടിക്കണ്ടെന്നും നന്ദനയ്ക്ക് ആവശ്യമുള്ളത് ഒക്കെ വാങ്ങിക്കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ചിറ്റപ്പൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടപ്പോൾ മോൻ്റെ മനസ്സ് ഞങ്ങൾ കണ്ടു മോളെ. നിന്നെ പൊന്നുപോലെ നോക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഇതുവരെ നീ അനുഭവിച്ചതിനെ ഈശ്വരൻ തന്ന പ്രതിഫലം ചിറ്റ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അതെ, ഞാൻ പ്രാർത്ഥിച്ചിരുന്ന ദൈവങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞത് ആ കൈകളിൽ എത്തിയതിന് ശേഷമാണ്. ഇന്ന് തന്നെ അനിയമ്മയുടെ നിശ്ചയം നടക്കുകയാണ് വീട്ടിൽ. എന്നിട്ടും ചേച്ചി അഡ്മിറ്റാക്കിയെന്ന് പറഞ്ഞപ്പോൾ എന്നെയും കൊണ്ടുവരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, ചന്ദന പറഞ്ഞു. അപ്പോഴാണ് അച്ഛനെ തറവാട്ടിലെ അമ്മായിയും കൂടെ ഒരു അനിയൻ്റെ ഭാര്യയും കൂടി വന്നത്. അല്ല ചേച്ചി, പ്രിയ പറഞ്ഞു അല്ലേ? ചിറ്റ വേഗം പോയി അവിടെ കയ്യിൽ പിടിച്ചു. അതെ, പ്രിയക്കുട്ടി വിളിച്ചു, പെട്ടെന്ന് ചേച്ചിയെ കൊണ്ടുപോയിന്ന് പറഞ്ഞിട്ട്. പിന്നെ വിച്ചു വിളിച്ചു പറഞ്ഞു പ്രസവം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ചന്ദന എത്തി വിവരവും പറഞ്ഞു. ഇവൾക്ക് എന്തറിയാനാണ്, നിന്റെ സഹായത്തിന് നിൽക്കാൻ വന്നതാ ഞങ്ങൾ. പേടിക്കണ്ട, ആരുമില്ലെന്നോർത്ത് നീ വിഷമിക്കുകയും വേണ്ട. ചന്ദന ഇത്രയും ദൂരം വന്നതല്ലേ, അവരിന്ന് വീട്ടിൽ പോയി വിശ്രമിക്കട്ടെ. അമ്മായി പറഞ്ഞപ്പോൾ അതിശയത്തോടെ ചന്ദന അവരെ നോക്കി. താനും ചേച്ചിയും ചിറ്റപ്പൻ്റെ കൂടെ അഗ്രഹാരത്തിലേക്ക് വന്നപ്പോൾ മാറി നിന്നവരാണ് ഇപ്പോൾ തങ്ങളുടെ സഹായത്തിന് വന്നിരിക്കുന്നത്. എല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ. ചന്ദന മനസ്സിലോർത്തു. അത് ശരിയാ ചേച്ചി, ഞാനും അത് ഓർത്തു. ആ കുട്ടി ഇവിടെ ഇങ്ങനെ നിർത്തും, വലിയ വീട്ടിലെ ആൾക്കാരല്ലേ, പോരാത്തതിന് ഇവിടെയൊന്നും പിടിക്കുകയുമില്ല. നാളെ പോകുമെന്ന് തോന്നുന്നു അല്ലേ മോളെ? ചിറ്റ അവളെ നോക്കി ചോദിച്ചു. നാളെ എറണാകുളം വരെ പോകണം ചിറ്റേ, കോടതിയിൽ കുറേ പേപ്പറും കൂടി കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. കാലത്ത് പോകണം, എനിക്കും പോകേണ്ടി വരും. അത് കഴിഞ്ഞ് എന്നെ ഇവിടെയാക്കി മറ്റന്നാൾ കാലത്ത് തിരിച്ചു പോകും, ചന്ദന പറഞ്ഞു. ഓ അത് ശരി, അപ്പോൾ മോളൊരു കാര്യം ചെയ്യ്, രാത്രി വീട്ടിൽ പോയി കിടക്ക്, വെറുതെ കുട്ടിയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. നാളെ കാലത്ത് പോയി വന്നിട്ട് ഇവിടെ വന്നാൽ മതി. എന്തായാലും വന്ന കാര്യമൊക്കെ നടക്കട്ടെ. നാളെ കൂടി നമ്മുടെ വീട്ടിൽ നിന്നും എന്തായാലും ഇവരുടെ സഹായത്തിന് വന്നിട്ടുണ്ടല്ലോ ഇവിടെ, അതുകൊണ്ട് പേടിക്കണ്ട. ചന്ദന ഞെട്ടിപ്പോയി. ഇവരുടെ എല്ലാം മനസ്സിൽ തങ്ങളുടെ വിവാഹം കഴിഞ്ഞെന്നാണ്. അതാണ് വീട്ടിൽ പോയി കിടക്കാനൊക്കെ പറയുന്നത്. ഈശ്വര, പെട്ടോ. ചന്ദന ഓരോന്നും ആലോചിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അലോഷി വന്നു. കയ്യിൽ കുറേ കവറുകളുണ്ടായിരുന്നു. ദാ കുഞ്ഞിന് വാങ്ങിയതാണ്, ക്വാളിറ്റി നോക്കി വാങ്ങി. റൂം കിട്ടി, ഇത് കൊണ്ടുപോയി വെക്കാം. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ഈ ലിഫ്റ്റിൽ പോണം, വാ റൂം കാണിച്ചു തരാം. അവിടെ നിൽക്കുന്നവർ ഒന്നും ശ്രദ്ധിക്കാതെ പറഞ്ഞു അവൻ.
ഇത് അച്ഛൻ്റെ ബന്ധുക്കളാണ്, ഇവിടെ ചേച്ചിയുടെ സഹായത്തിന് നിൽക്കാൻ വന്നതാ. ചന്ദന പറഞ്ഞപ്പോൾ അവൻ അവരെ നോക്കി ചിരിച്ചു. മോൾ പോയി ഇതൊക്കെ വെച്ചിട്ട് വാ, വന്നപടി ഇരിക്കുന്നതല്ലേ, ചിറ്റ പറഞ്ഞു. ബിച്ചു എവിടെ? ചിറ്റ ചോദിച്ചു. താഴെ ഒരു ഫ്രണ്ടുണ്ട്, അയാളെ കണ്ട് സംസാരിച്ച് നിൽക്കുന്നു, അലോഷി പറഞ്ഞു. വാ, നമുക്കിത് കൊണ്ടുവച്ചിട്ട് വരാം. അവൻ നടന്നു. പിന്നാലെ ചന്ദനയും. ലിഫ്റ്റിൽ കയറി അവളോട് ചേർന്ന് നിന്നു അവൻ. ഒരു പുഞ്ചിരിയോടെ അവളും. റൂം തുറന്ന് ആദ്യം കയറിയത് അലോഷിയായിരുന്നു. നിന്റെ ബാഗ് എടുക്കാം, ഇനി ഇവിടെ ആകുമല്ലോ നീ. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആകും എന്നാ പറഞ്ഞത്. ഞാൻ അന്വേഷിച്ചിരുന്നു. കയ്യിലുള്ള കവറെല്ലാം ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അല്ല, ചിറ്റ പറഞ്ഞു യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ. നാളെ എറണാകുളം പോവേണ്ട ആവശ്യം പറഞ്ഞു. ഞാൻ പോയി വന്നിട്ട് ഇവിടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. ചന്ദന പറഞ്ഞു കേട്ട് അവന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. കണ്ടോ, അവർക്കറിയാം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, ഇവിടെ നിർത്താൻ പാടില്ലെന്ന്. കണ്ടോ നിന്റെ ബന്ധുക്കൾ വന്നേക്കുന്നത്. ചേച്ചിയെ കണ്ട് നമുക്ക് വീട്ടിൽ പോകാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നാളെ പോയി എറണാകുളം നിൽക്കാം. എന്തായാലും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം ഒരുപാടാകും. ഷാനുവിൻ്റെ ഫ്ലാറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്, നമുക്ക് നാളെ അവിടെ കൂടാം. എന്നിട്ട് മറ്റന്നാൾ കാലത്ത് ഇവിടേക്ക് വരാൻ. അപ്പം തന്നെ ഞാൻ തിരിച്ചു പോവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ എല്ലാം മനസ്സിൽ സെറ്റാക്കിയവൻ. അത് വേണ്ട, കോടതിയിലെല്ലാം കഴിഞ്ഞാൽ നമുക്ക് വൈകിയാലും ഇവിടേക്ക് വരാം. ചന്ദനയുടെ നെറ്റിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചു. പെട്ടെന്ന് തന്നെ വാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് മീശയൊന്ന് പിരിച്ചു അവളുടെ അടുത്തേക്ക് നടന്നു വന്നു അവൻ. ചെറു ചിരിയോടെ ചന്ദന പിന്നിലേക്ക് നീങ്ങി. അവനും അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ചുമരിൽ ഇടിച്ചു നിന്ന അവളുടെ കണ്ണുകൾ പിടച്ചു. ഒരു ശ്വാസത്തിനപ്പുറം അലോഷി നിന്നു. അവളുടെ മാറിടം ഉയർന്നു പൊങ്ങി. നിനക്ക് ഇനിയും എന്നെ വിശ്വാസം വന്നില്ല അല്ലേ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ നോക്കി ചോദിച്ചു അവൻ. എനിക്ക് വിശ്വാസം ഇല്ലാതെയല്ല, എന്തോ അറിയുന്നില്ല എന്നെ ഭരിക്കുന്ന വികാരം എന്തെന്ന്. ചന്ദന തല കുനിച്ചു നിന്നു. നിനക്ക് എന്നെ നാളെ കൂടി കഴിഞ്ഞാൽ പൂർണ്ണ വിശ്വാസമാകും. അതുവരെ ഞാൻ കാത്തിരിക്കാം. പക്ഷെ നിന്റെ ഈ ചുണ്ടുകൾ എന്നെ വല്ലാതെ മത്തുപിടിപ്പിക്കുന്ന പെണ്ണെ. അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ്റെ മുഖം കുനിഞ്ഞ് അവളുടെ അതിരം അവൻ്റെ അതിരം കൊണ്ട് ഏറ്റെടുത്തു. അവളിൽ നിന്നും ഒരു എതിർപ്പുമുണ്ടായില്ല. മാത്രവുമല്ല അവളുടെ അടഞ്ഞ കണ്ണുകൾ അവന് മൗനസമ്മതം നൽകി. മതി വരുവോളം അവൻ അവളുടെ ചുണ്ടുകൾ നുകർന്നു. ആവേശത്തോടെ അവൻ്റെ കൈകൾ അവളുടെ ഇരു ചെവികളിലും മുറുകെ പിടിച്ചു. ഒടുവിൽ ശ്വാസം കിട്ടാതെ അവളൊന്ന് പിടഞ്ഞു. പെട്ടെന്ന് അവളെ വിട്ടുമാറി നിന്നു അലോഷി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് രക്തം മുഴുവനും മുഖത്തേക്ക് ഇരച്ചു കയറി പെണ്ണ് ചുവന്ന് നിൽക്കുകയാണ്. കണ്ണുകൾ കൂമ്പിയടച്ച് നിന്നു ചന്ദന. അവൻ്റെ ചുംബനത്തിൽ കുളിരിൽ. ചന്ദന. അവൻ്റെ സ്വരം മാർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. ഉം. ഒന്ന് മൂളിക്കൊണ്ട് കണ്ണുകൾ തുറന്ന് അവനെ നോക്കാതെ നിലത്തേക്ക് മിഴികളോന്നി നിന്നു അവള്. നീ നിന്റെ പേടിയൊന്ന് മാറ്റിപ്പിടിക്ക്. ഇവിടെ നീ ആരെയും പേടിക്കണ്ട. അവിടുത്തെ പോലെ നമുക്ക് ചുറ്റും ആളുകളില്ല ഇവിടെ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒന്ന് മുത്തിയവൻ. ഞെട്ടിക്കൊണ്ട് ചന്ദന അവനെ നോക്കി. അവർ അവിടെ കാണാതെ വിക്കിക്കൊണ്ട് പറഞ്ഞു അവള്. ശരി വാ പോകാം. അവൻ നടക്കാൻ ഒരുങ്ങി. ഞാൻ ഇപ്പോൾ വരാം പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറി ചന്ദന മുഖമൊന്ന് കഴുകിയൊന്ന് ഫ്രഷായി ഇറങ്ങി വന്നു. ചന്ദന, അവരൊക്കെ വന്നു പോയി, എല്ലാം ഉറപ്പിച്ചു. വല്യമ്മച്ചി സംസാരിച്ചു. നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. പ്രസവിച്ച കാര്യം ഞാൻ പറഞ്ഞു. നീ ഒന്ന് വിളിക്ക്, ഇല്ലെങ്കിൽ അത് മതി വല്യമ്മച്ചിക്ക്. ഫോൺ ഡയൽ ചെയ്തുകൊണ്ട് അവളുടെ കയ്യിൽ കൊടുത്തു. ജനലിന് അരികിൽ പോയിന്ന് സംസാരിച്ചു ചന്ദന. അവളെ പതിഞ്ഞ സ്വരം കേട്ടിരുന്നു അലോഷി. കോപ്പേട്ടിൽ ഫോൺ തിരികെ ഏൽപ്പിച്ചു ചന്ദന. തിരിച്ചു വരുമ്പോൾ കുഞ്ഞിനെ കൊടുത്തിരുന്നു. മോളെ റൂമിൽ കൊണ്ടുപോകോ എന്ന് പറഞ്ഞു. എല്ലാവരും റൂമിലേക്ക് നടന്നു. അലോഷി കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി.